കർത്താവിൻ്റെ വലിയ നാമത്തിൽ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, ഇന്നും ദൈവവചനത്തിൻ്റെ മുമ്പിൽ നമുക്കായിരിക്കാൻ കർത്താവ് നൽകിയ നല്ല സാവകാശത്തിനായി സർവശക്തനായ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം, നമുക്ക് ദൈവത്തെ സ്തോത്രം ചെയ്യാം. ഭാരതത്തിൽ വിവിധ സംസ്ഥാനങ്ങളിലായി സഭകളായി സംഘടനകളായി വ്യക്തികളായി ചെയ്യുന്ന കർത്താവിൻ്റെ വേലയെ ഓർത്ത് പ്രാർത്ഥിക്കുന്നവരും ആ വേലയ്ക്ക് കൈത്താങ്ങൽ കൊടുക്കുന്നവരും ആ വേലയുടെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നവരുമാണ് നമ്മൾ ഓരോരുത്തരും. വിവിധ തരത്തിൽ ആ ശുശ്രൂഷയ്ക്ക് ചുമൽ കൊടുക്കുന്നവരാണ് അവൻ്റെ മക്കളായ നമ്മൾ. ഏതെല്ലാം പ്രകാരത്തിൽ അതിനെതിരെയുള്ള വൈരികളുടെയും അധികാരികളുടെയും പ്രവർത്തനങ്ങൾ വരുമ്പോൾ അതിനെ അതിജീവിച്ച് മുൻപോട്ട് പോകാൻ കഴിയുന്ന ഒരു ആത്യന്ത ശക്തി ദൈവമക്കളുടെ ഹൃദയത്തിൽ പകർന്നിരിക്കൊണ്ട് ഈ ശക്തിയെ പിടിച്ചു കെട്ടാൻ ലോകത്തിന്റെ ശക്തിക്ക് കഴിയില്ല എന്നത് ഒരു വസ്തുതയാണ്. വേദപുസ്തകത്തിന്റെ സമഗ്രമായ പഠനം ആ കാര്യത്തിൽ നമ്മളെ ധൈര്യപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും ശാക്തീകരിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. പണം കൊണ്ടല്ല ഭാരതത്തിൽ കർത്താവിൻ്റെ വേല ചെയ്യുന്നത്, അത് ലോകമക്കളുടെ മിഥ്യാ ചിന്തയാണ്. പ്രാർത്ഥന കൊണ്ടാണ് കർത്താവിൻ്റെ വേല നടക്കുന്നത്. പ്രാർത്ഥിക്കുമ്പോൾ അതിനുള്ള സോഴ്സസ്, അതിനുള്ള വഴികൾ, അതിനുള്ള ദേശം, സ്ഥലങ്ങൾ എല്ലാം ദൈവാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. കർത്താവ് താൻ തൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. ഞാൻ പറഞ്ഞതല്ല, സർവശക്തൻ ഭൂമിയിലായിരുന്ന കാലത്ത് പറഞ്ഞതാണ്. ഈ ലോകത്ത് ഒരു ശക്തിക്കും അതിനെ ജയിക്കാൻ കഴിയില്ല. പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കില്ലെന്ന് പറഞ്ഞാൽ ഇനി അതിൻ്റെ അപ്പുറത്ത് മറ്റൊരു ശക്തി ഇല്ലത്രേ. ആകയാൽ ധൈര്യമായി വേലയിൽ മുൻപോട്ട് പോകാൻ നമ്മൾ ഉത്സാഹിച്ചു കൊള്ളണം. പഴയ നിയമത്തെക്കുറിച്ചുള്ള സമഗ്രമായ പഠനം നമ്മളെ ആത്മീയ വേലയിൽ ഒത്തിരി ഉത്സാഹിപ്പിക്കുന്നതാണ്, നമ്മളെ ഒത്തിരി ധൈര്യപ്പെടുത്തുന്നതാണ്, നമ്മളെ ശക്തിപ്പെടുത്തുന്നതാണ് പഴയ നിയമ പഠനം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ലേഖനങ്ങളും. ലേഖനങ്ങളുടെയും പഴയ നിയമ പഠനത്തിൻ്റെയും ആകെ തുക എന്ന് പറയുന്നത് പ്രവാചകന്മാരുടെയും സുവിശേഷങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുള്ള മാർമിക വിഷയങ്ങളുടെ വെളിപ്പെടുത്തലുകളാണ് നമ്മളിതിൽ കാണുന്നതെല്ലാം. അതുകൊണ്ട് വചന പഠനത്തിൽ തുടർച്ചയായ പങ്കാളിത്തം, വചനധ്യാനത്തിൽ ഏകാഗ്രമായ സാന്നിധ്യം, പ്രാർത്ഥനയിൽ ഇടതടവില്ലാത്ത ജാഗ്രത, ഇതെല്ലാം നമുക്ക് കൂടിയേ കഴിയൂ. എന്തിന്? ഈ ലോകയാത്രയിൽ അനിവാര്യമാണത്. പ്രിയരെ, നാം യോശുവയുടെ പുസ്തകത്തിലെ ചില ചിന്തകളാണ് കഴിഞ്ഞ നാളുകളിൽ പിന്നിട്ടത്. പതിനേഴാമത്തെ അധ്യായം വരെയും നമ്മൾ ചിന്തിച്ചു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് പതിനെട്ടാമത്തെ അധ്യായമാണ്. പതിനെട്ടാം അധ്യായത്തിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന്, സമാഗമന കൂടാരം ഗിൽഗാലിൽ നിന്ന് മാറ്റി ശീലോവിൽ സ്ഥാപിക്കുന്ന കാര്യം. രണ്ടാമത്തെ കാര്യം ബെന്യാമീൻ ഗോത്രത്തിന് ലഭിച്ച ഓഹരിയെ സംബന്ധിച്ചാണ്. നമ്മൾ പതിനെട്ടാമത്തെ അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സമാഗമന കൂടാരം മാറ്റി സ്ഥാപിച്ചു എന്നതാണ്. ഈ സമാഗമന കൂടാരം യുദ്ധം ചെയ്ത് കീഴടക്കുന്ന കാലം വരെ ഏകദേശം അഞ്ചു വർഷക്കാലം ഗിൽഗാലിലായിരുന്നു. എന്നാൽ ദേശമെല്ലാം യുദ്ധം ചെയ്ത് കീഴടക്കിയതിന് ശേഷം ഗിൽഗാലിൽ നിന്ന് അത് നേരെ ശീലോവിലേക്ക് കൊണ്ടുപോയി. ശീലോവിൽ അവിടെ ഇസ്രായേൽ ജനം ഒരുമിച്ച് കൂടി കൂടാരം അവിടെ സ്ഥാപിച്ചു. ദേശം കീഴടക്കുന്ന കാലം വരെ ഗിൽഗാലിലായിരുന്നു ദൈവാധിവാസത്തിന്റെ കേന്ദ്രം. എല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിക്കാൻ ശീലോവിൽ വരുമായിരുന്നു. ദൈവത്തെ ആരാധിപ്പാൻ ശീലോവിലെത്തിച്ചേരുമായിരുന്നു. ഇസ്രായേൽ ജനം യോർദാൻ കടന്ന് ഗിൽഗാലിൽ വെച്ച് എല്ലാവരും പരിച്ഛേദനയേറ്റു. ഇസ്രായേൽ ജനം കൃഷിയിറക്കി. ജനത്തിന്റെ പാപം ഉരുണ്ടുപോയി.
യോശുവായിക്ക് വളരെ കൃത്യമായ ദർശനം സ്വർഗം കൊടുത്തു. അങ്ങനെ ഗിൽഗാൽ പലതുകൊണ്ടും ദൈവ സാന്നിധ്യത്തിന്റെ കേന്ദ്രബിന്ദുവായിരുന്നു. യോർദാൻ കടന്നതിന് ശേഷം അവർ ആരാധനയ്ക്കായി ഒരുമിച്ച് കൂടിയ ആദ്യ സ്ഥലമാണ് ഗിൽഗാൽ. എന്നാൽ അവിടെ ഒരുമിച്ച് കൂടിയവർ അവിടെ അടിച്ച സമാഗമന കൂടാരം അഞ്ചു വർഷം കൊണ്ട് മാറ്റി സ്ഥാപിക്കുമാറ് ദൈവജനത്തിന് വലിയ വിജയം യഹോവയായി ദൈവം കൊടുത്തു. നാട്ടുരാജ്യങ്ങളെയെല്ലാം കീഴടക്കാനുള്ള മനക്കരുത്തും ദൈവശക്തിയും കൊടുത്തു. യഹോവ തന്നെ യുദ്ധം ചെയ്ത് ദേശം അവർക്ക് അധീനമാക്കി. ശേഷമാണ് ശീലോവിൽ അവർ വരുന്നത്. കനാൻ നാടിന്റെ ഏകദേശം മധ്യഭാഗത്തുള്ള ഒരു പട്ടണമായിരുന്നു ശീലോ. അത് വളരെ സുപ്രധാനമായ ഒരു നഗരമായിരുന്നു, സ്ഥാനമായിരുന്നു. ബേഥേലിൽ നിന്ന് ഒൻപത് മൈൽ ദൂരത്തിലാണ് ശീലോ സ്ഥിതി ചെയ്തിരുന്നത്. ഗെരിസീം മലയ്ക്ക് സമീപം ഉള്ള ഒരു കുന്നിന്റെ മുകളിലായിരുന്നു ശീലോവിന്റെ സ്ഥാനം. ശലോമോൻ യെരൂശലേം ദൈവാലയം പണിയുന്നത് വരെ ഏകദേശം മുന്നൂറ് വർഷം ശീലോവിൽ തന്നെയായിരുന്നു ദൈവജനത്തിന്റെ ആരാധനാ കേന്ദ്രം. എന്നാൽ ശലോമോന്റെ കാലത്ത് യെരൂശലേമിൽ ആലയം പണിയുന്ന കാലം വരെ ഏകദേശം മുന്നൂറ് വർഷത്തോളം അവർ ശീലോവിൽ ഒരുമിച്ച് കൂടി ദൈവത്തെ ആരാധിച്ചു വന്നു. ഈ ശീലോ യൗസേപ്പിന്റെ മകനായ എബ്രഹീമിന്റെ അവകാശ സ്ഥാനത്തായിരുന്നു ഈ ശീലോ സ്ഥിതി ചെയ്തിരുന്നത്. ഏലി പുരോഹിതന്റെ കാലത്ത് സമാഗമന കൂടാരത്തിന് അവർ ഒരു പുതിയ പേരിട്ടു. ആ പേര് യഹോവയുടെ മന്ദിരം എന്നാണ്. നമ്മൾ ശമൂവേലിന്റെ ഒന്നാം പുസ്തകം ഒന്നിന്റെ ഒൻപതാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്കത് കാണാം. യഹോവയുടെ മന്ദിരം എന്ന് അപരനാമത്തിൽ പിന്നീട് സമാഗമന കൂടാരം അറിയപ്പെട്ടു. അക്കാലത്ത് ഫെലിസ്ത്യർ ദൈവജനത്തിന്റെ വിജയപ്രതീകമായിരുന്ന ദൈവജനത്തിന്റെ വിജയത്തിന്റെ രഹസ്യമായിരുന്ന, ദൈവ സാന്നിധ്യത്തിന്റെ പ്രതീകമായിരുന്ന പെട്ടകം ഫെലിസ്ത്യർ യുദ്ധം ചെയ്ത് തട്ടിയെടുത്ത് അവർ കൊണ്ടുപോയി. ശീലോ അന്നവർ പൂർണ്ണമായും നശിപ്പിച്ചില്ല. സമാഗമന കൂടാരത്തിൽ സൂക്ഷിച്ചു വെച്ചിരുന്ന യഹോവയുടെ പെട്ടകം അവർ എടുത്തുകൊണ്ടുപോയി. എന്നാൽ അതുകൊണ്ട് അവരത് കൊണ്ടുപോയി വെച്ച സ്ഥാനമെല്ലാം പ്രശ്നമായി. ദാഗോന്റെ ക്ഷേത്രത്തിൽ വെച്ചു. ആ ക്ഷേത്രത്തിലെ ദേവൻ ഉരുണ്ടു ചാടി. എവിടെ പെട്ടകം ഇരിക്കുന്നുവോ ഇരിക്കുന്നിടം വിശുദ്ധമായാൽ, യോഗ്യമായാൽ അവിടം അനുഗ്രഹിക്കപ്പെടുമെന്ന് ഓബേദേദോം പഠിപ്പിച്ചു. ചിലയിടത്തത് വെച്ചപ്പോൾ അവർക്കത് ബാധ്യതയായി, ഭാരമായി. എന്നാൽ ഓബേദേദോമിന്റെ കുടുംബത്തിൽ അത് വെച്ചപ്പോൾ ആ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടു. ഈ വാർത്തകൾ അറിഞ്ഞ ദാവീദ് ആ പെട്ടകം തിരിച്ചു കൊണ്ടുവരുന്ന കാഴ്ച നമ്മൾ പഠിച്ചിട്ടുണ്ട്. ശമൂവേലിന്റെ ഒന്നാം പുസ്തകം നാലാം അധ്യായം മൂന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് അത് കാണുവാനായിട്ട് സാധിക്കും. പ്രിയരെ, ഈ യഹോവയുടെ മന്ദിരം പഴയ നിയമകാലത്ത് യഹോവയാൽ നിർമ്മിക്കപ്പെട്ടതായിരുന്നു. എന്നാൽ നമ്മൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യഹോവയുടെ മന്ദിരം എന്ന് പറയുന്നത് നമ്മളാണ്. നമ്മൾ ഓരോരുത്തരുമാണ് ദൈവത്തിന്റെ മന്ദിരം. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം പുസ്തകം മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യം, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ? ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്നതാണ് ദൈവമന്ദിരം. പഴയ നിയമകാലത്ത് പണിയപ്പെടുന്ന ആലയത്തിൽ അവൻ പാർത്തു. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ സ്തെഫാനോസിന്റെ പ്രസംഗത്തിലൂടെ ആദ്യമായി യഹൂദ സഹസ്രങ്ങളെ പറഞ്ഞു കേൾപ്പിച്ചു. യഹോവയായ ദൈവം പണിയപ്പെട്ട മന്ദിരങ്ങൾക്കകത്തല്ല, മനുഷ്യഹൃദയങ്ങളിൽ വസിക്കുന്നു എന്ന് പറഞ്ഞു പഠിപ്പിക്കുകയായിരുന്നു. അതിൽ ക്രോധം പൂണ്ടവർ ആലയത്തിന്റെ മഹിമയെ കെടുത്തി സ്തേഫാനോസ് പ്രസംഗിക്കുന്നു എന്നുള്ള കുറ്റാരോപണം നടത്തി സ്തേഫാനോസിനെ കല്ലെറിഞ്ഞു കൊന്ന കാര്യം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഏഴാം അധ്യായം. അവൻ പ്രസംഗിച്ചത് ഇസ്രായേൽ ജനത്തിന് കുറിക്കുകൊണ്ടു. കാരണം ആ മന്ദിരത്തിൽ ഇപ്പോൾ ദൈവം വസിക്കുന്നില്ല. ഹേരോദാവ് പണിത ആലയത്തിൽ ഇപ്പോൾ യഹോവയായ ദൈവം വസിക്കുന്നില്ല എന്ന് കൃത്യമായും കണിശമായും സ്തെഫാനോസ് പഠിപ്പിച്ചു. ദൈവാലയം കൊണ്ട് ഉപജീവനം നടത്തുന്നവർക്ക് എങ്ങനെയത് സഹിക്കും? അവർക്ക് എങ്ങനെയത് മനസ്സിലാക്കാനായിട്ട് കഴിയും? പ്രിയ ദൈവമക്കളെ, എന്നാൽ സ്തെഫാനോസും പൗലോസും പത്രോസും ഫിലിപ്പോസും ഭക്തശിരോമണികളെല്ലാം നമ്മെ പഠിപ്പിക്കുന്നത് നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ? അറിയുന്നില്ലെങ്കിൽ അറിയണം. എന്നിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്നു. എന്നോടൊപ്പം പറയണം കേട്ടോ, എന്നിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നു, എന്നിൽ ദൈവം കുടിയിരിക്കുന്നു, എന്നെ ദൈവം പാർക്കുന്ന മന്ദിരമാണ് ഞാൻ. ദൈവം പാർക്കുന്ന മന്ദിരത്തെ നമ്മൾ ആദരിക്കാൻ പഠിച്ചവരല്ലേ? ദൈവം പാർക്കുന്ന മന്ദിരത്തെ നമ്മൾ ബഹുമാനിക്കാൻ ശീലിച്ചവരല്ലേ? ദൈവം പാർക്കുന്ന മന്ദിരത്തെ ഭക്തിയോടെ കാണാൻ നമ്മളെ പിതാക്കന്മാർ പഠിപ്പിച്ചിട്ടില്ലേ? ആ മന്ദിരമാണ് നമ്മൾ. ഈ മന്ദിരത്തിനെതിരെ യുദ്ധം ചെയ്യരുത്. ശരീരത്തെ നശിപ്പിക്കുന്ന പാപപ്രകൃതികളിൽ ചെന്ന് ചാടരുത്. എന്തുകൊണ്ടെന്നാൽ ഈ ശരീരം ഒരു ദിവസം ഉയർക്കാനുള്ളതാണ്. മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് ഒരു യാത്രയാണല്ലോ. എവിടെ മുതൽ എവിടം വരെയുള്ള യാത്ര? ജനനം മുതൽ മരണം വരെയുള്ള യാത്ര. ജനിച്ചു വീഴുമ്പോൾ മുതൽ എവിടേക്കാണ് വളരുന്നത്?
എവിടേക്കാണ് നടന്നു നീങ്ങുന്നത്? എവിടേക്കാണ് യാത്ര ചെയ്യുന്നത് ചോദിച്ചാൽ രസകരമായൊരു മറുപടിയുണ്ട്. ഈ ഭൂമിയിൽ പിറന്നു വീഴുന്ന എല്ലാവരും യാത്ര ചെയ്യുന്നത് മരണത്തിലേക്കാണ്. ഇന്നലത്തേക്കാൾ ഇന്ന് നാം മരണത്തോട് ഒരു ദിവസവും കൂടി അടുത്തു. നാം ആ മരണത്തിലേക്ക് ഓടുകയാണ്. ലോകം മുഴുവനും എഴുന്നൂറ് കോടിയിലധികം വരുന്ന ജനം മരണത്തിലേക്ക് കുതിക്കുകയാണ്. ചിലരെല്ലാം ഇടയ്ക്ക് വീണുപോകും, ചിലരെല്ലാം ഇടയ്ക്ക് ശരശയ്യയിലാകും, ചിലരെല്ലാം ഓട്ടം തികച്ച് കടന്നു പോകും. എന്തിനാണ് മരിക്കുന്നത്? ആ ചോദ്യം ഒരുപക്ഷെ യുക്തിക്ക് നിരക്കുന്നതായിരിക്കില്ല, ഇല്ലേ? പക്ഷേ ഓട്ടമോടുന്ന നിങ്ങൾ എവിടേക്കാണ് ഓടുന്നതെന്ന് അറിയണ്ടേ? വേണം. എവിടേക്കാണ്? മരണത്തിലേക്കാണ്. എന്തിനാണ് ഞാൻ മരിക്കുന്നത് ചോദിച്ചാൽ ഉത്തരം, ഞാൻ മരിക്കുന്നത് നിത്യതയ്ക്ക് വേണ്ടിയിട്ടാണ്. നിത്യമായ ജീവിതം ദൈവത്തോടു കൂടെ കഴിക്കാനാണ് നമ്മൾ മരിക്കുന്നത്. ആ പ്രത്യാശ നമ്മളെ ഭരിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ഈ ജീവിതം വൃഥാവാണ്, നമ്മുടെ യാത്ര വൃഥാവാണ്. പ്രിയ ദൈവമക്കളെ, സകല പാപങ്ങളും സകല ഭാരങ്ങളും മുറുകെ പറ്റുന്ന പാപങ്ങളും വിട്ടിട്ട് നമ്മുടെ മുൻപിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടണം. യേശുവിനെ നോക്കിക്കൊണ്ടോടണം. എബ്രായ ലേഖനം പന്ത്രണ്ടിന്റെ ഒന്ന് രണ്ട് മൂന്ന്. ഓട്ടം ജയിച്ച സാക്ഷികളുടെ വലിയൊരു സമൂഹം നമുക്ക് ചുറ്റുമുണ്ട്. ആ സമൂഹം ഓട്ടം തികച്ചവരാണ്, അഥവാ മരിച്ചവരാണ്. അവർ ഇന്ന് നിത്യതയിൽ വിശ്രമിക്കുകയാണ്, സ്വർഗീയ കനാനിൽ വിശ്രമിക്കുകയാണ്. മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ജനം കനാനിലെത്തുന്നത് വരെയുള്ള നാൽപ്പത് വർഷക്കാലം അനുഭവിക്കാത്ത അനുഭവങ്ങളില്ല, ചേർത്ത് വയ്ക്കാത്ത വിഷയങ്ങളില്ല, വീണുപോകാത്ത മേഖലകളില്ല, ദൈവത്തിന് വിരുദ്ധമായി നിൽക്കാത്ത പാതകളുമില്ല. അത്രമാത്രം പെറുപെറുപ്പ് നിറഞ്ഞ ആ യാത്ര എവിടേക്കായിരുന്നു ചോദിച്ചാൽ അവർ പറയും, ഞങ്ങളുടെ പിതാവായ അബ്രഹാമിന് വാഗ്ദത്തം ചെയ്യപ്പെട്ട ഞങ്ങളുടെ പിതാവിൻ്റെ സ്വന്തം സ്ഥലത്തേക്കുള്ള യാത്രയാണ്. വചനം കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ എവിടേക്കാണ് യാത്ര ചെയ്യുന്നത് ചോദിച്ചാൽ എന്തു പറയും? ഞങ്ങൾ നിത്യതയിലേക്കാണ് യാത്ര ചെയ്യുന്നതെന്ന് പറയണം കേട്ടോ. മരണത്തോടെ നമ്മൾ ആ യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ ശ്രദ്ധിക്കണം, മരണം അവസാനമല്ല, വരാനിരിക്കുന്ന പ്രത്യാശയുടെ പ്രത്യക്ഷമായ അനുഭവമാണ് മരണം. നമ്മൾ അവിടേക്ക് യാത്ര ചെയ്യും. ആ യാത്രയിൽ നമ്മൾ ഒരിക്കലും പട്ടുപോകരുത്. ഞാൻ ദൈവത്തിന്റെ മന്ദിരമാണെന്നുള്ള ആ കാഴ്ചപ്പാട് ഒരിക്കലും വിസ്മരിക്കരുത്. ഇന്ന് സ്ഥാവര ജംഗമ സ്വത്തുക്കൾക്ക് വേണ്ടിയുള്ള ക്രിസ്ത്യാനികളെന്ന് പറയുന്നവരുടെ അതിക്രമങ്ങളും അക്രമങ്ങളും വാർത്തകളും വാർത്താമാധ്യമങ്ങളിലൂടെ കേൾക്കുമ്പോൾ രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതന്റെ ഉള്ളിൽ ആദ്യമുണ്ടാകുന്ന വികാരം വേദനയാണ്, പിന്നീടുണ്ടാകുന്നത് സഹതാപമാണ്, പിന്നീട് ചെയ്യുന്നത് പ്രാർത്ഥനയാണ്. ഈ ജനത്തിന്റെ കണ്ണ് തുറന്നിരുന്നെങ്കിൽ പണിയപ്പെട്ട പള്ളികൾക്കകത്തല്ല, പണിയപ്പെട്ട പ്രയർ ഹാളിനും ഫെയ്ത്ത് ഹോമിനും അകത്തല്ല, യേശു കടന്നു വരുന്ന വിശ്വാസികളുടെ ഹൃദയത്തിൽ പാർക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ആ യേശു പാർക്കുന്ന ഒരു മന്ദിരമാണ് ഞാനെന്ന് വിശ്വസിക്കുന്നവർക്ക് എന്നോടൊപ്പം ദൈവത്തെ സ്തുതിക്കാം. നാം പതിനെട്ടാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം മുതൽ വായിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ കാണുന്നു, ഏഴ് ഗോത്രങ്ങളുടെ ഉദാസീനതയാണ് അവിടെ കാണുന്നത്. പ്രിയരെ, തങ്ങളുടെ ഓഹരി അവകാശമാക്കുന്നതിൽ അവർ ഉദാസീനരായി എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യുന്നതിൽ അവർ മടിയന്മാരായി. അധ്വാനിക്കാത്ത കൃഷിക്കാരൻ ഒരിക്കലും ഫലം അനുഭവിക്കാൻ കഴിയില്ല. സന്തോഷിക്കാൻ കഴിയണമെങ്കിൽ അധ്വാനിക്കണം. ഇവിടെ ഏഴ് ഗോത്രങ്ങൾക്ക് യോശുവ ഓഹരി കൊടുത്തു. പക്ഷേ അത് ശത്രുവിന്റെ കരങ്ങളിലാണ് ആ കൊടുത്ത സ്ഥലം. അത് സ്വന്തമാക്കണമെങ്കിൽ എന്തോ ചെയ്യണം? അവരെ യുദ്ധം ചെയ്ത് കീഴടക്കി അതിർത്തിയിടണം. പക്ഷേ ഈ ഗോത്രങ്ങൾക്കത് ചെയ്യാൻ മനസ്സുണ്ടായില്ല. അവർ അലസത പൂണ്ടു, അവർ മടിയന്മാരായി, അവർ സുഖലോലുപരായി. അവർ യുദ്ധത്തിനു വേണ്ടിയോ അവരുടെ അവകാശദേശം സ്വന്തമാക്കുന്നതിന് വേണ്ടിയോ അവർ പരിശ്രമിക്കാതെ പോയി. അവർ മനസ്സിൽ പറഞ്ഞു കാണും, എന്തിനായി തിരക്ക്, സാവധാനം കിട്ടിയാലും പോരെ. ഈ ലോക സുഖ സൗകര്യങ്ങളിൽ ഒതുങ്ങിപ്പോയാൽ അവസാനം അന്ത്യമാണ്. ഇങ്ങനെ ഒരു കഥ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നയാഗ്ര വെള്ളച്ചാട്ടത്തിലേക്ക് കിലോമീറ്ററുകൾക്ക് മുൻപ് മുതലേ അതിശക്തമായ ഒഴുക്ക് ആരംഭിക്കും. ഒരു നാളിൽ ഒരു കാട്ടുമൃഗം ആ നദിയിലൂടെ ചത്തൊഴുകുകയാണ്. ആകാശം മുട്ടെ പറന്നുകൊണ്ടിരുന്ന ഒരു കഴുകൻ അത് കണ്ടു. കഴുകൻ പറന്നു വന്ന് ഈ മൃഗത്തിന്റെ ശവത്തിൽ തൻ്റെ കൂർത്തുമൂർത്ത കാലുകൾ ഇറക്കി. ആ കാലുകൾ ആ മൃഗത്തിന്റെ വാരിയലുകൾക്കിടയിലേക്ക് ആഴ്ന്നിറങ്ങി. കഴുകൻ അതിന്റെ മാംസ കഷ്ണങ്ങൾ കൊത്തി വലിച്ച് ആഹാരമാക്കി. ശവത്തിന്റെ വേഗത കൂടുന്നത് കഴുകൻ തിരിച്ചറിഞ്ഞില്ല, അന്വേഷിച്ചില്ല. ഈ ആഹാരം വെട്ടി വിഴുങ്ങുന്ന തിരക്കിൽ മുൻപിൽ പതിയിരിക്കുന്ന അപകടം മനസ്സിലാക്കാതെ പോയി. കഴുകൻ മനസ്സിൽ വിചാരിച്ചു, കുറേയും കൂടി ചെന്നിട്ട് കാല് പറിക്കാം, കുറേയും കൂടി ചെന്നിട്ട് തൻ്റെ കരുത്തുകൊണ്ട് കാൽ പറിച്ച് പറന്നു പോകാം, ഇന്ന് ഈ ശവം തിന്നണം എന്ന് മാത്രം ചിന്തിച്ചു. പക്ഷേ സമയങ്ങൾ ചെല്ലുന്തോറും വേഗതകൾ കൂടി. ഒടുവിൽ ആ കഴുകൻ വേഗതയേറിയ സ്ഥാനത്ത് വന്നപ്പോൾ തൻ്റെ കാലുകൾ പറിക്കാൻ നോക്കി, സാധിച്ചില്ല. ആ മൃഗത്തിന്റെ ശവത്തോടൊപ്പം കഴുകനും ശവമായി എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇന്ന് ഈ വചനം കേൾക്കുന്ന ഈ മക്കളെ, നമ്മൾ ഇതുപോലെയാകരുത്. രക്ഷിക്കപ്പെടുവാൻ ഏറ്റവും പറ്റിയ സമയം ഇപ്പോഴാണ്. പാപത്തെ വിട്ടകന്ന് അവനവന്റെ ഓഹരി കാത്തുകൊള്ളാൻ, അവനവന്റെ ഓഹരി നേടിയെടുക്കാൻ ഉചിതമായ സമയം ഇപ്പോഴാണ്. ഉഴപ്പരുത്, അലസരുത്. യിരെമ്യാ പ്രവാചകൻ പറഞ്ഞതുപോലെ ഉദാസീനതയോടെ കർത്താവിന്റെ വേല ചെയ്യുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ. അലസത കളഞ്ഞ് കർത്താവിനായി സമർപ്പിക്കുക. തിടുക്കത്തിൽ പാപത്തിന്റെ താൽക്കാലിക ഭോഗങ്ങളെ വിട്ടിട്ട് പറന്നുയരുക. അല്ലെങ്കിൽ കഴുകന് സംഭവിച്ചതുപോലെ നാശമായിരിക്കും അവസാനം. ഓർക്കുക, അവനവന്റെ ഓഹരി സ്വന്തമാക്കണം. തിടുക്കത്തോടെ യുദ്ധം ചെയ്യണം.
തിടുക്കത്തോടെ പുറപ്പെടണം. അലസത ദൈവത്തിന് ഇഷ്ടമല്ല. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ കേട്ട വചനത്തിനായി നിന്നെ സ്തുതിക്കുന്നു. ഈ വചനം കേട്ട എല്ലാ പ്രിയ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കും. ഈ ദിവസങ്ങളിൽ വചനത്തിൻ്റെ മുമ്പിൽ ഇരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അധികമായി കൃപയും അനുഗ്രഹങ്ങളും അവരുടെ ആവശ്യങ്ങളും നൽകി സഹായിച്ച കർത്താവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയ പ്രേക്ഷകരെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങേക്ക് നന്ദി. പരീക്ഷ എഴുതുന്ന എല്ലാ മക്കൾക്കായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ഈ വചനത്തിൽ ശുശ്രൂഷയിൽ പങ്കെടുത്ത വ്യക്തികളെയും കുടുംബങ്ങളെയും മക്കളെയും സവിനയം സമർപ്പിക്കുന്നു. കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.